ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FEMINA'S DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സുകളുമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പരമാവധി കോൾ ചെയ്യുന്നത് ഒഴിവാക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് പൂമേലിയയുടെ ഈ വലിയ ലീഫ് കേട്ടോ, വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള ഈ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ നാല് പോട്ടുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടി വൈറ്റ് കളർ കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. സിക്സ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതുപോലത്തെ റൂട്ടോട് കൂടിയിട്ടുള്ള സിംഗിൾ സ്റ്റെമ്മാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. നിയോൺ ബോസ് പോത്തോസിൻ്റെ രണ്ട് ബുഷി പോട്ട്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ബുഷി പോട്ട്സിന് റേറ്റ് വരുന്നത് വെറും അറുപത് രൂപയാണ് കേട്ടോ. സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ് ആയിട്ട് വരുന്നത്. അടുത്തത് ടൈഗർ സ്ട്രിപ്പ് പോത്തോസ് ആണ് കേട്ടോ. മാർബിൾ പോത്തോസ് എന്നും പറയും കേട്ടോ ഇതിന്. ഇതിൻ്റെ ഇത്രയ്ക്കും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഹെവി ബുഷിയായിട്ടുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് രണ്ട് മൂന്ന് പോട്ട്സിൽക്കൊക്കെ മാറ്റി നടാൻ പറ്റിയ അത്രയ്ക്കും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് സിൽവർ പോത്തോസ് ആണ്. സിൽവർ പോത്തോസിൻ്റെ ഈ ഒരു ടൈപ്പിലെ പ്ലാന്റ്സിനൊക്കെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് ഈ ഒരു സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ റേറ്റൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഫിഫ്റ്റീൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് റോയോ പ്ലാന്റ് ആണ്. യെല്ലോ റോയോ പ്ലാന്റ് ഇതിക്ക് മുമ്പത്തെ നമ്മളുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് പിന്നെ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. കുറേ പേര് ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ മുന്നേ കട്ട് ചെയ്ത് വീഡിയോയിൽ കാട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ യെല്ലോ കളർ വരും കേട്ടോ. നല്ല വെയിലത്ത് ആണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഷെയ്ഡ് വരും കേട്ടോ. ഇതിന് യെല്ലോ കളർ നല്ല ഭംഗിയിൽ വരും കേട്ടോ.
അപ്പോൾ ഈ പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വെറും പതിനഞ്ച് രൂപ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടിന്. അടുത്തത് ഹാങ്ങിങ് പെപ്രോമിയയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. തേർട്ടി ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബട്ടൺ ഫേണിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ബട്ടൺ ഫേണിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് തേർട്ടി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഫുൾ പോട്ട് ഇതുപോലത്തെ വലിയ പ്ലാന്റാണ് വേണമെന്നുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പർപ്പിൾ ഹേർട്ടിൻ്റെ ഈ രണ്ട് പോട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ് കേട്ടോ. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ നോർമൽ സീസി പ്ലാന്റ് ആണ് കേട്ടോ. നോർമൽ സീസി പ്ലാന്റിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വെറും നൂറ് രൂപയാണ് കേട്ടോ. ഇത്രയ്ക്കും ബുഷിയായിട്ടുള്ള മൂന്നോ നാലോ സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ എല്ലാം തന്നെ. ഈ ഒരു പ്ലാന്റിന് വെറും നൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഹായ്, ഞാൻ ഇഷാന നസ്രിൻ, കാലിക്കറ്റ് അത്തോളി സ്വദേശിയാണ്. ഞാൻ ഏപ്രിൽ ബാച്ച് മോണ്ടിസോറി സ്റ്റുഡൻ്റ് ആണ്. ആ, ഒരു ഡിഗ്രി ഉണ്ടായിട്ട് കൂടി വീട്ടിലിരിക്കേണ്ട സിറ്റുവേഷൻ വന്ന സമയത്താണ് ടീച്ചിങ് എന്നുള്ള പാഷനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്വീസിനെ സെലക്ട് ചെയ്തത്. അൽഹംദുലില്ലാ, എൻ്റെ selection one of the best ആയിരുന്നു. ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ സ്വീസിൽ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് കയറിയ സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആറ് അക്കാദമിക് ഇയറിൽ ഞാൻ ഒരു ടീച്ചറായിട്ട് ജോയിൻ ചെയ്യാണ്. എൻ്റെ ആഗ്രഹം സ്വീസിലൂടെ സാധിക്കാൻ സാധിച്ചതിൽ ഞാൻ ആ, ഭയങ്കര ഹാപ്പിയാണ്. So thank you so much.
അടുത്തത് ബ്ലാക്ക് സിസി പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ മൂന്ന് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ഇത്രയ്ക്കും ലെങ്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. മൂന്നും ഏകദേശം ഒരേ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കോളിയസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഞെറിവൊക്കെ വന്നിട്ടുള്ള ഒരു ബ്രൗൺ കളർ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ സെയിലിനാക്കി റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള ലീഫാണ് കേട്ടോ ഇതിൻ്റെ. ഇവിടെ വെൽവെറ്റ് ഷെയ്ഡ് പോലത്തെ ലീഫാണ്.
അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.